ഇപ്പൊ കൊച്ചിയിൽ നല്ല മഴ പെയ്യുന്നു. 16 വർഷങ്ങൾക്ക് ശേഷം മൺസൂൺ നേരത്തെ വന്ന വർഷമാണ്.
അതെ.
പുറത്ത് നല്ല മഴയാണ്. മഴയ്ക്ക് ചേരുന്ന പാട്ടായിരുന്നു അത്.
മഴയ്ക്ക് ചേരുന്നൊരു പാട്ടുണ്ട്. മഴയേ മഴയേ നീരിൻ തിരയേ വാനം തെളിക്കും തൂമഴയേ വാനം തൂവുന്ന പൂങ്കുളിരേ വാനം തൂവുന്ന പൂങ്കുളിരേ കണ്ടുവോ എൻ്റെ കാതലിയെ ചാറ്റമഴ തീർന്നാലും തോരാ നീർമണി ഇനിയാരും കാണാതെ പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ നല്ലിതളഴകിൽ നൂറുമ്മ പാലാഴി നിലാവമ്മ ചേലേഴിൻ കിനാവമ്മ ലലനാരിം ചിം.
ആഹാ.
ഇങ്ങനെ വരും പാട്ട്.
അപ്പൊ ഹിന്ദുസ്ഥാനെ കുറിച്ച് പറഞ്ഞപ്പോ ഹിന്ദിയിലൊരു പാട്ട് പാടിയിട്ടുണ്ട് നേരത്തെ.
ഞാനൊരു സാറിൻ്റെ അടുത്ത് പഠിച്ചതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇൻസ്പിറേഷൻ.
ബർഖ. ധൈര്യത്തിൽ. യാ, ഇൻസ്പിറേഷൻ.
അപ്പോൾ സാറ് മേഖലൊരു ഇത് പഠിപ്പിച്ചു, ബന്ദിഷ് പഠിപ്പിച്ചപ്പോൾ ഞാനതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നി അതൊന്ന് റീവർക്ക് ചെയ്താലോ, സാറിൻ്റെ അടുത്തുനിന്ന് വഴക്കേക്കും തോന്നി, എന്നാലും കുഴപ്പമില്ല അത് ചെയ്യണം എന്ന് തോന്നി.
ആ.
അങ്ങനെ മേഖലൊരു ഇതുണ്ട്, ബർഖാർ തു ആയേ സാവരിയാ ബർഖാ ഋതു ആയേ സാവരിയാ ഗരജ് ഗരജ് അബ് ബരസന ലാഗേ ഗരജ് ഗരജ് അബ് ബരസന ലാഗേ ബർഖാ ഋതു ആയേ സാവരിയാ. ഇതിങ്ങനെ പാടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു, അതൊന്ന് ഫ്യൂസ് ചെയ്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഫ്യൂസ് ചെയ്ത് അങ്ങനെ ഒരു ആൽബം ചെയ്തു. അപ്പോൾ അതിന് നമ്മളൊരു സമുദ്ര എന്ന് പറഞ്ഞിട്ടൊരു കൊറിയോ ഗ്രൂപ്പുണ്ട്. അവരൊരു കണ്ടംപററി ഡാൻസേഴ്സാണ്, അവർ നാഷണൽ അവാർഡൊക്കെ കിട്ടിയ ഡാൻസേഴ്സ്. അപ്പോൾ അവർ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അവർ പറഞ്ഞ അവർ ഇത് കൊറിയോഗ്രാഫി ചെയ്യാന്ന് പറയുന്നു. ആക്ച്വലി അത് എൻ്റെ വൈഫിന് വേണ്ടിയിട്ട് ചെയ്ത പാട്ടാണ്. വൈഫ് ഡാൻസറും കൂടിയാണ്.
ആ.
അപ്പോൾ വൈഫിന് ആ സാഹചര്യം അവിടെ എൻ്റെ രണ്ടാമത്തെ മോനെ കൺസീവ് ചെയ്ത സമയമായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു പിന്നെ അപ്പം അങ്ങനെ പിന്നെ ഇവരിലേക്ക് പോവുകയും അവരത് മനോഹരമായിട്ട് കൊറിയോഗ്രാഫി ചെയ്യുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ഇപ്പൊ കൊച്ചിയിൽ നല്ല മഴ പെയ്യുന്നു. 16 വർഷങ്ങൾക്ക് ശേഷം മൺസൂൺ നേരത്തെ വന്ന വർഷമാണ്.
അതെ.
പുറത്ത് നല്ല മഴയാണ്. മഴയ്ക്ക് ചേരുന്ന പാട്ടായിരുന്നു അത്.
മഴയ്ക്ക് ചേരുന്ന ഒരു പാട്ടുണ്ട്.
അല്ല, ഈ ബർഖ തന്നെ മഴയ്ക്ക് ചേരുന്ന പാട്ടാണ്.
ഇത് ഇത്.
Another song.
വേറൊരു പാട്ടെന്ന് പറയുമ്പം ശരത്തേട്ടന്റെ ഒരു പാട്ട് മഴയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പാടിയിരിക്കുന്നത് ഹരിഹരൻ സാറാണ്. മഴയേ മഴയേ നീരിൻ തിരയേ വാനം തെളിക്കും കവിതൈ തുളിയേ മേഘത്തിൻ സിരിപ്പൊലിയേ നീലവാനമേ ஒரு தரியில்லாமல் நீரின் நூலில் மழையனும் சேலை நெய்ததே இந்த நீரின் பாலம் மானன் மண்ணை இணைக்கிறதே நனனா லலனா ரிംചിം.
ആഹാ.
ഇങ്ങനെ വരും പാട്ട്. അത് തുടങ്ങുന്ന തന്നെ റിംചിം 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 ഇങ്ങനെ തുടങ്ങുന്നത്. മഴത്തുള്ളി വീഴുന്ന പോലെയാണ് ആ പാട്ടുള്ളത്. Thank you. മഴയുടെ ഒത്തിരി പാട്ടുകളുണ്ട്, എത്രയോ പാട്ടുണ്ട്. ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ, ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ, നനനാനന പനനാനന എന്റെ നെറുകിലലിയും. വരികൾ പെട്ടെന്ന് ഓർമ്മയില്ല പാട്ട്.
ഓ സജന.
ഓ സജന അല്ലേ, വരികൾ ഓർമ്മയില്ല. ഓ സജന പാടു, കേക്കാലോ, എനിക്കും കേക്കാലോ.
ഓ സജന
സജന ബർഖ ബഹാരായേ.
ബർഖ ബഹാരായി.
സലിൽ ചൗധരി. ആ അനുപല്ലവി, ആ അനുപല്ലവി പാടാതുണ്ട്.
സലിൽ ചൗധരിയുടെ
ആ പാട്.
ऐसी रिमझिम में ओ सजन, प्यासी प्यासी मेरे नयन, तेरे ही ख्वाब में खो गई, सावरी सलोनी घटा, जब जब छाई रे सावरी सलोनी घटा, जब जब छाई रे, अखियों से रहना गई निंदिया ना आई,
ആ ക്യാ ബാത്.
ഹോ സജന. സലിൽ ചൗധരി.
യെസ്.
നമ്മുടെ ക്യാമറ
റിക്വസ്റ്റ്.
റിക്വസ്റ്റ് ഉണ്ട്.
യെസ്.
മഴയേ തൂമഴയേ വാനം തൂവുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയെ. മഴയേ തൂമഴയേ വാനം തൂവുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയേ. പിന്നെ ഏതൊരു പാട്ടും കൂടെ പറഞ്ഞല്ലോ. അപ്പൊ മഴ മഴ തന്നെ മഴ. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ, പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. അങ്ങനെ ഒത്തിരി പാട്ടുകൾ. മഴ എന്ന് പറയുമ്പോൾ ഒരു ഫീൽ തന്നെയാണ്. കൂടുതലായാലും പ്രശ്നമാണ്.
ആർക്കും അപകടമില്ലാത്ത നല്ല മഴകൾ പെയ്യട്ടെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ പ്രത്യേകിച്ച് കേരളത്തിൽ മഴ കനത്ത് പെയ്യുമ്പോൾ ഒരു പേടിയില്ലാതില്ല.
പേടി. ഓക്കെ, ഇനി കൂടുതൽ നിഷാദിൻ്റെതായിട്ടുള്ള പാട്ടുകൾ ആളുകൾക്ക് അറിഞ്ഞൂടാ നിഷാദ് പാടിയിരിക്കുകയാണെന്ന്. അങ്ങനത്തെ 2-3 പാട്ടുകൾ കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചാൽ കൊള്ളാം.
അത് ഏതാന്ന് എനിക്കറിയില്ലല്ലോ.
ഞാൻ പറഞ്ഞുതരാം.
ആളുകൾക്ക് അറിയാത്ത പാട്ടുകൾ നോക്കാം. ഈ ഓമന ഉണ്ണി എന്നുള്ള പാട്ട് എൻ്റെ വൈഫിന് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
യെസ്. ഓമനെ. ആ,
ഞാൻ എന്നെ പരിചയപ്പെടുന്ന സമയത്ത്
ഒരു ലവ് സ്റ്റോറിയുടെ ബാക്ക് ഡ്രോപ്പ് ആയിരുന്നു എന്ന് തോന്നുന്നല്ലേ?
ബാക്ക് ഡ്രോപ്പ് ആയില്ല, ഒരിക്കലും അല്ല.
ആ
ഞാൻ ആ പാടിയെന്ന് അറിഞ്ഞൂടെ, ഇത് തന്നെ പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ആ പാട്ട് ഒരുപാട് തവണ റിപ്പീറ്റിൽ കേട്ടോണ്ടിരുന്ന ഒരാളാണ്. അപ്പം പിന്നീട് ഒരുപാട് കഴിഞ്ഞിട്ടാണ് ഞാനാ പാടിയെന്ന് അറിയുന്നത്. അപ്പോൾ ഉണ്ടാവുന്നൊരു ഇതുണ്ടല്ലോ, അത് സവിജയ്ക്ക് വേണ്ടിയിട്ട്.
യെസ്, തീർച്ചയായിട്ടും.
ഓമനെ ഉണ്ണി നിന്നെ ഓർത്തിരിപ്പു ഒരമ്മ, താമരേ നിൻ പൂങ്കവിളിൻ നല്ലിതളഴകിൽ നൂറുമ്മ, പാലാഴി നിലാവമ്മ ചേലേഴിൻ കിനാവമ്മ, എൻ്റെ മാത്രം അമ്മ, ഓമനെ ഉണ്ണി നിന്നെ ഓർത്തിരിപ്പു ഒരമ്മ.
അതേപോലെ ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ളൊരു പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ, ഈ പാട്ട്. പിന്നെയുണ്ട്, പിന്നെയുണ്ട്. ഇപ്പൊ പാലപ്പൂവിതളി എന്നുള്ള പാട്ട് ഞാൻ ആ പാടിയെന്ന് പലർക്കും അറിഞ്ഞു.
അറിഞ്ഞൂടാ.
പാലപ്പൂവിതളി വെണ്ണില പുഴയിൽ ലാസ്യമാർന്നണയും സുരഭിരാത്രി അനുരാഗികളാ തരുശാഖകളിൽ ശ്രുതി പോൽ പൊഴിയും ഇളമഞ്ഞലയിൽ ഓയ് കാതിൽ നിൻ സ്വനം. ഈ പാട്ട്.
നാട്ടുവഴിയോരത്തെ.
നാട്ടുവഴിയോരത്തെ പൂമരച്ചില്ലയിൽ പോക്കുവെയിൽ വീഴുമ്പോൾ കാത്തു നിന്നാരെ നീ, തരളമൊരു പാട്ടിന്റെ പാട്ടിലെ തേൻമൊഴി, ചാറ്റമഴ തീർന്നാലും തോരാ നീർമണി, ഇനിയാരും കാണാതെ പദതാളം കേൾക്കാതെ തിരുവാതിരക്കുളിരിനലകളായി നീ നാട്ടുവഴിയോരത്തെ പൂമരച്ചില്ലയിൽ. വരി പെട്ടെന്ന് മറന്നു പോകുന്നു. അത് ആ പാട്ടിങ്ങനെ ഒരു ഫുൾ പാടണം, എന്നാലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. അത് അതിന്റെ മ്യൂസിക് ഡയറക്ടർ ബെനറ്റ് വീത്രാഗ് എന്ന് പറയുന്ന രണ്ടാളുകളാണ്.
ബെനറ്റ്.